നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഫാഷൻ എന്ന വാക്കിന്റെ കൂടെ നിർത്താൻ എന്തുകൊണ്ടും മികച്ച ഒന്നായി മാറുകയാണ് വാച്ചുകൾ. ഓരോ വാച്ചുകളും നൽകുന്നത് വ്യത്യസ്ത ലുക്കുകളാണ്. ലുക്കിനിണങ്ങുന്ന ബ്രാൻഡഡ് വാച്ചുകൾ തിരഞ്ഞെടുക്കുവാൻ ടൈം വേൾഡ് കൂടെയുണ്ട്. ഒപ്പം ക്ലോക്കുകളുടെയും ടൈം പീസുകളുടെയും കളക്ഷനും സർവീസും ഒരുക്കിയാണ് ടൈം വേൾഡ് ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. അഭിരുചിക്കനുസരിച്ച് കൈകൾക്കിണങ്ങുന്ന വാച്ചുകൾ തിരഞ്ഞെടുക്കുവാനും നിങ്ങളുടെ ഭവനങ്ങളെ കൂടുതൽ മനോഹരമാക്കുവാനും വാച്ചുകളുടെയും ക്ലോക്കുകളുടെയും വലിയ ശേഖരവുമായാണ് മുപ്പത് വർഷത്തിലേറെ പാരമ്പര്യമുള്ള ടൈം വേൾഡ് പുത്തൻ ഭാവത്തിൽ പെരിന്തൽമണ്ണയിലെത്തിയിരിക്കുന്നത്. ടൈം വേൾഡ് മാനേജിംഗ് ഡയറക്ടറിന്റെ മാതാവ് ഭാർഗവി നാടിന് സമർപ്പിച്ചു. ചടങ്ങിൽ മാനേജിംഗ് ഡയറക്ടർമാരായ ജയരാജ് വലിയ പറമ്പിൽ, രാഹുൽ വലിയ പറമ്പിൽ തുടങ്ങി വി രമേശൻ, ഗൾഫോൺ സലാം, ടി പി അബാസ്, മൻസൂർ നെച്ചിയിൽ തുടങ്ങിയവരും സംബന്ധിച്ചു. വേറിട്ട ഡിസൈനുകളിലും സ്റ്റൈലിലുമുള്ള വാച്ചുകളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ശേഖരവുമായാണ് ടൈം വേൾഡ് ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തിരഞ്ഞെടുക്കുവാൻ ബിസിനസ് മീറ്റിംഗുകൾക്കും പാർട്ടികൾക്കും ഇണങ്ങുന്ന വൈവിധ്യമാർന്ന വാച്ചുകൾ, വ്യത്യസ്ത മോഡലുകളിലും മെറ്റീരിയലുകളിലുമുള്ള ഡിസൈനർ വാച്ചുകൾ, പ്രീമിയം സ്മാർട്ട് വാച്ചുകൾ തുടങ്ങി സമയസൂചന ഉപകരണം എന്നതിനപ്പുറത്തേക്ക് ഭവനങ്ങളുടെ ഇന്റീരിയറുകൾക്ക് കൂടുതൽ മികവേകാൻ മികച്ച ഫ്ലോർ ക്ലോക്കുകൾ, ടേബിൾ ക്ലോക്കുകൾ, പ്രീമിയർ, ഡെക്കർ, വാൾ ക്ലോക്കുകൾ, ആധുനിക അലാം ക്ലോക്കുകൾ എന്നിങ്ങനെ അന്താരാഷ്ട്ര ബ്രാൻഡുകളിലുള്ള വാച്ചുകളുടെയും ക്ലോക്കുകളുടെയും വിസ്മയിപ്പിക്കുന്ന ശേഖരമാണ് ടൈം വേൾഡിൽ ഒരുക്കിയിട്ടുള്ളത്.
പെരിന്തൽമണ്ണയിൽ നമ്മുടെ മൂന്നാമത്തെ ഷോപ്പാണിത്, ഇന്ന് ഇനാഗുറേഷൻ കഴിഞ്ഞിട്ടുള്ളത്. ഓൾറെഡി ബൈപ്പാസിലെ ടൈം പോയിന്റ് പറഞ്ഞ ഷോപ്പുണ്ട്, ടൗണിൽ സരിക എന്നുള്ള നമ്മുടെ സ്ഥാപനമുണ്ട്. ഇവിടെ നമുക്ക് മൾട്ടി ബ്രാൻഡ് ഷോറൂമാണ്. എല്ലാവിധ ബ്രാൻഡഡ് വാച്ചുകളും ഉണ്ട്. അതുപോലെ തന്നെ അതിന്റെ സെയിൽസും സർവീസസും അവൈലബിൾ ആണ്. പിന്നെ ക്ലോക്ക്, കാൽക്കുലേറ്റേഴ്സ്, അത് എല്ലാ ടൈമിന്റെ പ്രൊഡക്റ്റും എല്ലാം ഉണ്ട് നമുക്ക്.
കൂടാതെ വാച്ചുകളും ക്ലോക്കുകളും സർവീസ് ചെയ്യുന്നതിനായി വിദഗ്ധ ടെക്നീഷ്യന്റെ സേവനവും ലഭ്യമാണ്.
വളരെ പെട്ടെന്ന് തന്നെ കസ്റ്റമർ വരുന്ന സമയത്ത് പെട്ടെന്ന് സർവീസ് ചെയ്ത് കൊടുക്കാൻ കഴിയുന്നൊരു സംവിധാനം നമ്മുടെ ഈ പുതിയ കടയിൽ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈവായി സർവീസ് ചെയ്യുമ്പോൾ അവരുടെ കൂടെ നമുക്കിത് കാണാൻ വേണ്ടി, ലൈവായി ഇത് കാണാൻ വേണ്ടി, സർവീസ് ചെയ്യുന്നത് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം കൂടി നമ്മൾ ടൈം വേൾഡിൽ ഒരുക്കിയിട്ടുണ്ട്.
പെരിന്തൽമണ്ണ പട്ടണത്തിലുള്ള ഉപഭോക്താക്കൾക്ക് നല്ല ഒരു അന്തരീക്ഷവും അതുപോലെ തന്നെ വന്നു വാങ്ങാനുള്ള വാഹനങ്ങൾ പാർക്കിങ്ങോട് കൂടിയ ഒരു സ്ഥാപനമാണ് ഇന്നിവിടെ തുറന്നു പ്രവർത്തിച്ചിരിക്കുന്നത്. ആ സംരംഭം നല്ല രീതിയിൽ വളർന്നു വരട്ടെ എന്ന് വ്യാപാരി വ്യവസായി സമിതിക്ക് വേണ്ടി ആശംസിക്കുന്നു.
ദൈനംദിനം വളർന്നുകൊണ്ടിരിക്കുന്ന പെരിന്തൽമണ്ണ പട്ടണത്തിലെ ഈ ഷോപ്പ് നല്ലൊരു മുതൽക്കൂട്ടാകട്ടെ.
ടൈം വേൾഡിന്റെ സഹോദര സ്ഥാപനങ്ങളായ സരിക, ടൈം വേൾഡ് എന്നിവ വർഷങ്ങളോളമായി പെരിന്തൽമണ്ണയിൽ പ്രവർത്തിച്ചു വരുന്നു. News desk, Valluvanad news.